കണ്ടോത്ത് A L P സ്കൂൾ പി ടി എ നേതൃത്വത്തിൽ ചരിത്ര സഞ്ചാരം പരിപാടി നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പന്ത്രണ്ടിന് ആരെ? ഗാന്ധിജി. അതെ, ഗാന്ധി നമ്മൾ മഹാത്മാവാക്കി. ആരാണ് മഹാത്മാഗാന്ധി?
പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി ജ്യോതി ബാസു പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ജീവചരിത്രം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര വഴികൾ, പയ്യന്നൂരിലെ ചരിത്ര സ്മാരകങ്ങൾ എന്നിവ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ചരിത്ര സഞ്ചാരം പരിപാടി നടത്തിയത്. പയ്യന്നൂർ ഗാന്ധി സ്മൃതി മ്യൂസിയത്തിൽ പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി ജ്യോതി ബാസു പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T A president P Shijith, headmistress P P Sanila, E V Ramya, M Vanajakshi, A K Girija, Muralikrishnan M, Sujin Kumar K, Sneha Vijayan എന്നിവർ പ്രസംഗിച്ചു. മ്യൂസിയത്തിലെ ചരിത്രശേഷിപ്പുകൾ കുട്ടികൾ കണ്ടു മനസ്സിലാക്കി. തുടർന്ന് പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയം, ഗാന്ധിമാവ്, ക്വിറ്റ് ഇന്ത്യ സ്മാരകം എന്നിവയും സന്ദർശിച്ച് പഠനക്കുറിപ്പുകൾ തയ്യാറാക്കി. എം കെ സി ബ്യൂറോ, പയ്യന്നൂർ.